ലോഞ്ചറിൻ്റെ സെറ്റപ്പ് കണ്ടില്ലേ? അങ്ങനെ ഒരു ത്രികോണ ഷേപ്പിലാട്ടോ അത് സെറ്റാക്കിയത്. ഒന്ന് ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് arappuzha പാലത്തിൻ്റെ അടുത്തായിട്ടുള്ളത്. arappuzha ഒരു സംഭവം സംഭവിക്കാൻ പോവാണ്. അടിപൊളി വർക്ക് ഇത് ആരംഭിക്കാൻ പോകട്ടോ. ഗേഡർ കണ്ടില്ലേ നിങ്ങൾ? തൊണ്ണൂറ്റിയെട്ട് ടണ്ണുള്ള ഗേഡർ അത് തൂക്കി വെക്കാൻ പോകട്ടോ. arappuzha പാലത്തിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കാൻ പോവാണ്. അപ്പം എല്ലാവരും നമ്മുടെ പിന്നാലെ പോകുന്ന വീഡിയോ മൊത്തമായിട്ട് കാണിച്ചു തരാം. അടിപൊളി കാഴ്ച, സാഹസികമായിട്ടുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അതിൻ്റെ ഗേഡർ ലോഞ്ചിങ്ങിൻ്റെ കാഴ്ചകൾ കാണിച്ചാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, തൊണ്ണൂറ്റെട്ട് ടൺ ഭാരമുള്ള ഗേഡറുമായിട്ട് ഇതാ വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടോ. വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ എടുത്തു വെക്കാനുള്ള വെയിറ്റിങ്ങിലാട്ടോ. വൈകുന്നേരം സമയമാണ്, ചിലപ്പോൾ അവരൊന്ന് എടുത്തു വെക്കുള്ളൂ. ട്രെയിനിൻ്റെ ഡ്രൈവർമാരൊന്നും ഇവിടെ കാണുന്നില്ല. തൊണ്ണൂറ്റിയെട്ട് ടൺ അതിൻ്റെ മുകളിൽ എടുത്തു വെക്കാന്ന് ചിന്തിക്കാൻ പറ്റുമോ? വല്ലാത്ത വെയിറ്റ് തന്നെ കേട്ടോ. ഇതാണ് ആ ക്രെയിൻ. ഒരു വണ്ണുള്ള സാധനങ്ങളാണ്. എൻ്റെ കൈ എൻ്റെ കയ്യിനെക്കാട്ടിയൊക്കെ വണ്ണുണ്ട്. അപ്പോൾ നമ്മുടെ arappuzha പാലത്തിൻ്റെ മോചനം ഇങ്ങനെ സാധ്യമായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗാഡർ ഇങ്ങനെ എടുത്തു വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ഗാഡർ എടുത്തു വെച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ജോലിക്ക് പോയതുകൊണ്ട് എടുത്തു വെക്കുന്ന കാഴ്ച, പിന്നെ എടുത്തു വെക്കുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കാ കാണിച്ചത് കൊണ്ട് നമുക്കത് ടെൻഷനില്ല കാണാത്തതിൽ. എന്താ വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് നിന്നാ ഇങ്ങനെ ഒന്ന് മെല്ലതാ. ഞാൻ അതിൻ്റെ ചോട്ടിലാട്ടോ, തൊണ്ണൂറ്റിയെട്ട് ടണ്ണുള്ള ഗാഡറിൻ്റെ ചോട്ടിൽ. ഞാനുണ്ട് എൻ്റെ വീണായാലോ. പിന്നെ ആ എത്ര അടി ഉണ്ടോ ഗാഡർ അതേ ഇതിൽ ഞാൻ അടിയിലാണ്ട് താന്നു പോകും. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു ഏഴടി ഇങ്ങോട്ട് താത്തി ഇങ്ങോട്ട് വെക്കാനുള്ള പരിപാടിയുള്ളൂ കേട്ടോ. അത്രയുള്ള കാഴ്ചയുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മുടെ ലോഞ്ചർ വന്ന് തൂക്കി കൊണ്ടുപോകും. തൂക്കി കൊണ്ടുപോയിട്ട് ഈ സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വെക്കും. അതുകൂടാതെ ലാസ്റ്റ് ഗേഡറേ, ഈ ഫസ്റ്റ് വെക്കണ നമ്മുടെ ഈ ലാസ്റ്റിലേക്ക് വെക്കണ ഗേഡർ ഈ ലോഞ്ചറിൻ്റെ മുകളിൽ വെക്കാൻ കഴിയില്ല കേട്ടോ. അവർ വേറെ എന്തെങ്കിലും ഒരു തന്ത്രം ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഗേഡർ ഇവിടെ ഇതുവരെ ലോഞ്ചറിൻ്റെ മുകളിൽ അങ്ങനെ തൂക്കി വെക്കാൻ കഴിയില്ല. ലോഞ്ചറിൻ്റെ ആ കാലുകളൊക്കെ ആ ഭാഗത്താണല്ലോ. അപ്പോൾ അത് ഇങ്ങോട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു റാഡ് മാതിരി ഉണ്ടാക്കിയിട്ട്, ട്രാക്ക് മാതിരി ഉണ്ടാക്കിയിട്ട് അവരെ അതിലേക്ക് ഇങ്ങനെ നീക്കാനുള്ള പരിപാടി കേട്ടോ. അതും തന്ത്രപരമായിട്ട് നീക്കാനുള്ള പരിപാടിയാണ്. അത് നീക്കി കഴിഞ്ഞതിന് ശേഷം ലോഞ്ചറിൻ്റെ മുകളിൽ ഇതും ഇങ്ങോട്ട് എടുത്ത് വെക്കുക, അങ്ങനെ മാറ്റി മാറ്റി വെക്കട്ടെ ചെയ്യുക.
അപ്പോൾ ലാസ്റ്റിൽ അതും അങ്ങനെ തന്നെയാണ് ചെയ്യുക. ലാസ്റ്റിൽ പിന്നെ അവിടുന്ന് ക്രെയിൻ തന്നെ നേരിട്ടെടുത്ത് വെക്കാം. ഇവിടേക്ക് ക്രെയിന് റോഡിൻ്റെ മുകളിലൊന്നും നിർത്താൻ കഴിയില്ല. റോഡിൻ്റെ മുകളിൽ നിർത്തിയാലും അത് എടുത്ത് വെക്കാൻ കഴിയില്ല കേട്ടോ. എന്താല്ലേ. പിന്നെ നമ്മളെ പുഴേൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാട്ടോ ഈ ട്രാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് നീക്കി കൊണ്ടുപോകുന്ന പരിപാടി. അപ്പോഴാണ് ലോഞ്ചറിൻ്റെ ശരിക്കുള്ള വർക്ക് അപ്പോഴാണ് ആരംഭിക്കുക. ലോഞ്ചർ ആ ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കട്ടോ. ഇന്നെടുത്ത് വെക്കലുണ്ടാവില്ല. ഇവിടെ നമ്മളെ പഞ്ചാബി ഡ്രൈവറൊക്കെ ഉണ്ട്, മുമ്പിലൊന്നും കാണില്ല. സമയം അഞ്ച് മണി കഴിഞ്ഞു. അപ്പം ഇന്ന് ഇനി രാത്രി എന്തായാലും റിസ്ക് എടുക്കലുണ്ടാവില്ല. ലോഞ്ചറിൻ്റെ കിടപ്പുണ്ട് നിങ്ങൾ. ലോഞ്ചർ ഇവിടെ ആ നമ്മുടെ ഒരൊറ്റ സ്പാൻ്റെ ഇടയിലുള്ളതിനെക്കാട്ടി ഡബിൾ ഉണ്ടാവും കേട്ടോ ലോഞ്ചർ. അവിടുന്ന് പകുതി അങ്ങോട്ടേക്കുണ്ടാവും, അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ നീക്കി അങ്ങോട്ട് കൊണ്ടുപോകട്ടെ ചെയ്യുക. അങ്ങനെ നീക്കി കൊണ്ടുപോയിട്ട് രണ്ട് കാല് അതിൻ്റെ മുകളിൽ സെറ്റാക്കും. അപ്പോൾ ഏകദേശം പകുതിയായിരിക്കും കേട്ടോ. പകുതിയിൽ അങ്ങനെ പോകാത്ത പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യൂ, ഒരു ഗേഡർ തൽക്കാലം അവിടെ തൂക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് മൂരാട് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ വെച്ചത്, അങ്ങനെയാണ് നീക്കിയത്, അങ്ങനെയാണ്. തൽക്കാലം ഒരു ഗേഡർ അതിൻ്റെ മുകളിൽ ടൈറ്റ് ഒരു ഭാഗം തൂക്കം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കും. പിന്നെ അങ്ങനെ നീക്കി അങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെയാണ് അവിടുന്ന് പറഞ്ഞറിഞ്ഞത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഫുൾ വീഡിയോ സെറ്റാക്കണമെങ്കിൽ രണ്ടും മൂന്നും ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. രണ്ടും മൂന്നും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ചിറ ഫുള്ള് ചിറാണ്, പിന്നെ പണിക്കാൻ കഴിയില്ല. എന്നിട്ട് നമ്മളെ ഗേഡർ വലിച്ചു കൊണ്ടുവരുന്ന പിള്ളേർ എന്തായാലും ഇന്ന് ജോലിക്കാർ കുറവെന്ന് രാവിലെ കൊണ്ടുവച്ച ഗേഡറായിരിക്കും അത്. അപ്പോൾ അവർ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇന്ന് എടുത്തു വെക്കാത്തത്. ലോഞ്ചറിൻ്റെ സെറ്റപ്പ് കണ്ടില്ലേ, അങ്ങനെ ഒരു ത്രികോണ ഷേപ്പിലാട്ടോ അത് സെറ്റാക്കിയത്. ഒന്ന് ഇപ്പുറം വന്ന അപ്പുറമായിട്ട്. ഇത് പുതിയ ലോഞ്ചറാട്ടോ, പുതിയ ലോഞ്ചർ, കെ എം സി പുതിയ ലോഞ്ചർ ഇറക്കിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനായാലും ഒരു രണ്ട് മാസത്തോളം എടുക്കും മൊത്തം തീർക്കണമെങ്കിൽ.
അപ്പോൾ May, April, May, June, July, July കഴിഞ്ഞ് ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഡിസംബർ വരെ സമയമുണ്ട്. അപ്പോഴത്തേനും അവർ ഏകദേശം തീർക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതാ ഞാൻ ആ നേരത്തെ പറഞ്ഞ കേട്ടാ, ഒരു ഗാർഡർ നീക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു റേഡ് ഉണ്ടാക്കി വെച്ചിരിക്കണ്, പുതിയതാണത്. അതിന് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അത്. പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇങ്ങനെ കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ പറയുമ്പോൾ ഏകദേശം ലെവലായി വരുമല്ലോ. ആ ഗേഡർ താന്നും പൊന്തി കിടക്കുന്നത് കട്ട വെച്ചത് അവർ ഫിക്സഡ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാണ്ട്. ഗേഡർ തൂക്കണ അത് കണ്ടോ, വെറും ഒരു തുണിയാന്ന് വിചാരിക്കട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു നൈ നൈലോണിൻ്റെ സാധനങ്ങളാന്നാ പറഞ്ഞത്. പത്ത് നൂറ്റി അമ്പത് ടണ്ണ്, നൂറ് ടണ്ണ് ടണ്ണിൽ മേലെ പൊക്കാനുള്ളത് ഫുള്ള് ചെക്കിങ് കഴിഞ്ഞിട്ട് വരുന്ന സാധനം കേട്ടോ. ഒരു തുണിൻ്റെ കഷ്ണം. ക്യാംസിൻ്റെ അടുത്താട്ടോ നമ്മളിത് കണ്ടത്. അത് കെ എൻ ആർ സി എല്ലൊക്കെ നല്ല കേബിൾ, നല്ല വണ്ണുള്ള കേബിൾ തന്നെ കേട്ടോ ഇവർ പൊക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ വന്ന് ഇതാ ഇത് കാണുമ്പോൾ വിചാരിക്കും എന്തോ തുണിൻ്റെ മുകളിൽ പൊക്കാന്ന് വിചാരിക്കും. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ശക്തിയുള്ള സാധനമുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ arappuzha പാലം സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. arappuzha പാലത്തിനെ കുറേ കളിയാക്കി. ഇത് തുടങ്ങിയ സമയത്ത് ഒരുപാട് ഡിലേ ആയിരുന്നു, വർക്കുകൾ മൊത്തം സ്ലോലായിരുന്നു കഴിഞ്ഞത്. ഇപ്പം അതിങ്ങനെ ഇതാ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ ഫുള്ള് കഴിഞ്ഞു. കണ്ടോ, ഒന്നിൻ്റെ ഒന്നോ ഒന്നിൻ്റെ കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞിങ്ങണി. ഇനി ഒന്നിൻ്റെ ഒന്നൊരു പിയർ ക്യാപ്പും കൂടി വാർക്കണം. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവരിത് എടുത്തു വെക്കുക, അങ്ങോട്ട് ചെല്ലുമ്പോ ചെല്ലുമ്പോഴേക്കും അവരവിടെ ഫിനിഷായിട്ട് നനൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ arappuzha പാലത്തിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ നെക്സ്റ്റ് അതിൻ്റെ അടുത്ത സ്പാനിലേക്ക് ഗാർഡർ എടുത്ത് വെക്കണ കാഴ്ച, അതാണ് രസമുള്ള കാഴ്ച. ആ ട്രാക്കിൻ്റെ മുകളിൽ കൂടി അങ്ങനെ നീക്കി കൊണ്ടുപോയിട്ട് വെക്കുന്ന കാഴ്ച, അതെന്തായാലും നമ്മളെടുത്ത് നമ്മളെ ചാനലിൽ ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അത്യാവശ്യം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. വലിയ വലിയ ചാനലുകളെ മാതിരി ഒന്നും വ്യൂസ് ഇല്ലെങ്കിലും ചെറിയ തോതിൽ നമുക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് സമാധാനമാണ്.
കുറച്ചെങ്കിലൊക്കെ വ്യൂസ് വരുന്നുണ്ട്. അത് നമ്മളെ കുറച്ച് പ്രേക്ഷകർ, നമ്മളെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നമ്മൾ ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.